എല്ലാവർക്കും നമസ്കാരം. വിശുദ്ധിയിലേക്ക് വളരാനാണ് നമ്മുടെ കർത്താവ് നമ്മെ വിളിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് വിശുദ്ധനായ പൗലോസ് ശ്ലീഹ നമ്മെ ഓർമ്മിപ്പിക്കുന്നത്, ക്രിസ്തുയേശുവിൻ്റെ ഭാവം നിങ്ങളിൽ ഉണ്ടായിരിക്കട്ടെ എന്ന്. പരിശുദ്ധാത്മ വഴിയിലൂടെയാണ് ക്രിസ്തുവിൻ്റെ ഭാവത്തിലേക്ക് നമുക്ക് വളരാൻ കഴിയുന്നത്. ക്രിസ്തുഭാവത്തിലേക്ക് നമ്മളെ തടയുന്ന ഏറ്റവും വലിയ തിന്മ അഹംഭാവമാണ്. അവിടെ ദൈവവിചാരത്തേക്കാൾ ഞാനെന്ന് പറയുന്ന ഭാവമായിരിക്കും നിറയുന്നത്. പിശാച് നമ്മുടെ ഉള്ളിലേക്ക് നിറയ്ക്കുവാൻ ശ്രമിക്കുന്നത് അഹംഭാവമാണ്. അഹംഭാവം നമ്മുടെ ജീവിതത്തെ തകർക്കും. ഞാനെന്ന് പറയുന്ന ഭാവം ഹവ്വയിൽ കുത്തിവെക്കുമ്പോൾ അവൾ ദൈവ വഴികളെ മറന്ന് തൻ്റെ ഇച്ഛയിലേക്ക്, തൻ്റെ താല്പര്യങ്ങളിലേക്ക് സഞ്ചരിക്കുന്നത്. അവൾക്ക് നഷ്ടമാകുന്നത് പറുദീസയാണ്. ഈ ലോകത്ത് നമുക്കൊത്തിരി അരക്ഷിതാവസ്ഥകളുണ്ട്. എന്നാൽ ഓർക്കണം, ലൈല ഗിഫ്റ്റി അഖീദ എന്ന് പറയുന്ന എഴുത്തുകാരി കുറിക്കുന്നു, devotion to God, righteousness and wisdom will keep us safe in earth. ദൈവസമർപ്പിതർക്ക് ഈ ഭൂമിയിൽ തലയുയർത്തി ജീവിക്കാം. നീതിയും വിസ്ഡവും പിന്തുടരുന്നവർ ഒരിക്കലും ഇടറേണ്ടി വരികയില്ല, തളരേണ്ടി വരികയില്ല, നിരാശപ്പെടേണ്ടി വരികയില്ല. നമ്മുടെ ശുദ്ധീകരണത്തിനായി കർത്താവിന് താല്പര്യമുണ്ടെന്ന് തിരുവചനം തന്നെ നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. ആ പാപിനിയുടെ വിശുദ്ധീകരണത്തിനായിട്ട് കല്ലെറിയാൻ വരുന്നവരുടെ കയ്യിൽ നിന്ന് അവളെ വീണ്ടെടുക്കുന്നു. സക്കായുടെ താല്പര്യം കണ്ടെത്തി അവൻ്റെ ഭവനത്തിലെത്തി അവനെ ദൈവകൃപയിലേക്ക് കൂട്ടിക്കൊണ്ടുവരുന്നു. തള്ളിപ്പറഞ്ഞെങ്കിലും സങ്കടപ്പെട്ട് കരയുന്ന പത്രോസിനെ ചേർത്ത് പിടിക്കുന്നു. ക്രിസ്തുവിനൊപ്പം ക്രൂശിക്കപ്പെടുന്ന കുറ്റവാളിയായ ഒരുവൻ തൻ്റെ മരണനിമിഷത്തിൽ ക്രിസ്തു ആരാണെന്ന് കണ്ടെത്തുകയും വിശുദ്ധീകരണത്തിലേക്ക് സഞ്ചരിക്കാനുള്ള വാഞ്ച അവനിൽ ഉണ്ടാവുകയും ചെയ്യുമ്പോൾ അവനോട് പറയുകയാണ്, നീ ഇന്ന് എന്നോട് കൂടെ പറുദീസയിൽ ഇരിക്കും. നോക്കിക്കേ, ഹവ്വ പറുദീസയ്ക്ക് പുറത്തു പോയി. അഹംഭാവമായിരുന്നു അവളിൽ നിറഞ്ഞത്. എന്നാൽ ക്രിസ്തുഭാവം ധരിച്ച ഒരു കുറ്റവാളി പറുദീസയിലേക്ക് കടന്നു ചെല്ലുന്നു. വിശുദ്ധിയിലേക്കുള്ള വഴി തുറക്കുന്നത് വിശുദ്ധ സ്നാനം അഥവാ മാമോദീസയിലൂടെയാണ്. മാമോദീസ കൊണ്ട് അവസാനിക്കുന്നതല്ല ഒരുവന്റെ ജീവിതം. തുടർന്നവൻ പുലർത്തുന്ന കൗദാശിക ജീവിതവും നമ്മിൽ ക്രിസ്തുഭാവം നിറയ്ക്കുന്നതാണ്.
കർത്താവ് നമ്മെ വിളിച്ചിരിക്കുന്നത് അവൻ്റെ ഇഷ്ടത്തിലേക്കാണ്. പാപിനിയെ വീണ്ടെടുത്തവൻ, സക്കായിയെ ചേർത്ത് പിടിച്ചവൻ, പത്രോസിൻ്റെ കണ്ണീരൊപ്പിയവൻ, ക്രൂശിൻ്റെ ചാരത്തെ കള്ളനെ പറുദീസയുടെ അനുഭവത്തിലേക്ക് കൊണ്ടുവന്നെത്തിക്കുവാൻ മുൻകൈയെടുത്തവൻ നമ്മളെയും ക്ഷണിക്കുകയാണ്. മകനെ, മകളെ, എനിക്ക് നിന്നെ കൊണ്ട് ആവശ്യമുണ്ട്, നീ എങ്കലേക്ക് വാ. കർത്താവിനായി ഒരുങ്ങാം. ഒരു വിശുദ്ധ ജീവിതം നയിക്കാൻ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മ വഴിയിലൂടെ നമുക്ക് സഞ്ചരിക്കാം. വിശുദ്ധ യോഹന്നാൻ എഴുതിയ സുവിശേഷം 17-ാം അധ്യായം 16-17 വാക്യം. ഞാൻ ലൗകികനല്ലാത്തതുപോലെ അവരും ലൗകികന്മാരല്ല, സത്യത്താൽ അവരെ വിശുദ്ധീകരിക്കണമേ. ഒരു നിമിഷം കരുണാമയനായ കർത്താവിൻ്റെ സന്നിധിയിൽ നമ്മെ തന്നെ സമർപ്പിക്കാം. കർത്താവേ, അങ്ങയ്ക്ക് സ്തുതി, അങ്ങയ്ക്ക് സ്തോത്രം. തമ്പുരാനെ, വിശുദ്ധിക്കായി വാഞ്ചിക്കുന്നവരും അതിനായി ഒരുങ്ങി ജീവിക്കുന്നവരുമാക്കി ഞങ്ങളെ തീർക്കണമേ. ഈ ലോകത്ത് തിന്മയുടെ പ്രലോഭനങ്ങളുണ്ട്, അവയിൽ ഞങ്ങൾ താളടിയായി പോകരുതേ. പിശാചിൻ്റെ അടിമകളായി കഴിയുവാനല്ല ഈ ജീവിതം ഞങ്ങളുടെ കർത്താവ് ഞങ്ങൾക്ക് തന്നത്. ദൈവമേ, അങ്ങയുടെ ഭാവം ഞങ്ങളിൽ നിറയുവാൻ, പരിശുദ്ധാത്മ വഴിയിലൂടെ ചരിക്കുവാൻ ഞങ്ങൾ ബലഹീനരാകുന്നെങ്കിലും നിന്റെ കൃപ ഞങ്ങളെ ശക്തീകരിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവ നീതിക്കു വേണ്ടി ഉറച്ച തീരുമാനങ്ങളും നല്ല നിലപാടുകളും എടുക്കുവാൻ അവിടുന്ന് ഞങ്ങളെ ശക്തീകരിക്കണമേ. അവിടുന്ന് ഞങ്ങൾക്കൊപ്പം ഉണ്ടാകണമേ. ആയത് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നിസ്തുല നാമത്തിൽ തന്നെ ദൈവം തമ്പുരാൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.